കയറി തന്നെ 1 ലാക്ക് സാലറിക്ക്. ഞാൻ BTech final year ചെയ്തപ്പോൾ എനിക്ക് ഒരു സൈറ്റിൽ പോകണ്ടായി. GCCയിൽ വർക്ക് ചെയ്തൊരു ക്വാണ്ടിറ്റി സർവേയർ എനിക്ക് കാണാൻ പറ്റി. പുള്ളി ഏകദേശം കയറി തന്നെ 1 ലാക്ക് സാലറിക്ക് തന്നെ. അപ്പോഴേ ഞാൻ ഇമ്പ്രസ്ഡ് ആയി. നമ്മുടെ യൂത്തിന്റെ എല്ലാവരുടെയും മെയിൻ കൺസേൺ സാലറി തന്നെയായിരിക്കും. ഇൻട്രസ്റ്റ് തോന്നി ആ ഫീൽഡിലേക്ക്. പക്ഷേ ഫീൽഡ് എന്താണെന്ന് അറിയില്ല, ഫീൽഡിന്റെ കാര്യങ്ങൾ അറിയില്ല. ഫൈനൽ സെമസ്റ്ററിൽ എനിക്കൊരു ക്വാണ്ടിറ്റി സർവേ എന്നൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് എളുപ്പമായിട്ട് തോന്നി, എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി. സബ്ജക്റ്റ് കുറച്ച് ടഫ് ഉണ്ടെങ്കിലും എനിക്ക് സിമ്പിളായിട്ട് തോന്നി. BTech കഴിഞ്ഞു, പാസ്സായി. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. ഏതാണ് ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, എവിടെ പോയി ഇങ്ങനെ പഠിക്കാം, ഇതിന് ജോലി സാധ്യതകൾ. ഈ റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് സെയ്റ്റ്നയുടെ പേര് കിട്ടി. Zeitnah എനിക്ക് സെമിനാറോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. ഡയറക്റ്റ് ഞാൻ Zeitnah അങ്ങോട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി ഇവരുടെ സിലബസ് കാര്യങ്ങൾ, പിന്നെ അതുകൂടാതെ ഇവരുടെ ടീച്ചിങ് സ്റ്റൈൽ എല്ലാം ഞാൻ കേട്ടപ്പോഴത്തേനും പിന്നെ ഇൻസ്റ്റാഗ്രാം വന്ന് നോക്കി എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ, ഇവരുടെ സിലബസ് എനിക്ക് അയച്ചു തന്നു. മാനേജർ സംസാരിച്ചു, മാനേജർ ഫുൾ കാര്യങ്ങൾ പറഞ്ഞു തന്നു, സ്കോപ്പുകൾ എല്ലാം പറഞ്ഞു തന്നപ്പം എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി. എന്തായാലും വന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ജസ്റ്റ് തിയറി പഠിപ്പിച്ച് വിടുക എന്നുള്ള കാര്യങ്ങളല്ല, ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുക. ഒരു ക്വാണ്ടിറ്റി സർവേയർ എങ്ങനെ വർക്ക് ചെയ്യുന്നു അതുപോലെ തന്നെ അത് പ്രീയിലായിക്കോട്ടെ പോസ്റ്റിലായിക്കോട്ടെ കൃത്യമായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നമുക്കൊരു ഐഡിയ എങ്ങനെയാണ് ഇത് നമ്മളിത് ഇങ്ങനെ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ അതെങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് നമുക്കിത് പറഞ്ഞു തരും. പറഞ്ഞു തരുന്നത് മാത്രമല്ല, നമ്മുടെ ഐഡിയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പല കാര്യങ്ങളും ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. പുതിയ കാര്യങ്ങൾ സോഫ്റ്റ്വെയർ, എക്സൽ, ഓട്ടോകാഡ്, അങ്ങനെ പ്ലാൻ സ്വിഫ്റ്റ്. പ്ലാൻ സ്വിഫ്റ്റിനെ പറ്റി അറിയുന്നത് തന്നെ ഞാൻ അവിടെ വന്നിട്ടാണ്. ഓട്ടോകാഡ് തന്നെ എനിക്ക് മെഷർമെൻറ്റ് പോലും നേരെ എടുക്കാൻ അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ പക്ഷേ നല്ല രീതിയിൽ തന്നെ ഓട്ടോകാഡ് ആയാലും എക്സൽ ആയാലും പ്ലാൻ സ്വിഫ്റ്റ് ആയാലും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാം. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് പഠിച്ചിറങ്ങി കുറച്ച് നാളുകൾ തന്നെ 2-3 ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് കിട്ടി. ഇപ്പോൾ ഇന്റർവ്യൂ എക്സ്പീരിയൻസിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇന്റർവ്യൂ ട്രെയിനിങ്, CV preparation, പിന്നെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾ എല്ലാം അറിയും വെച്ച് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഇന്റർവ്യൂ കിട്ടി. ഞാൻ ഇപ്പോൾ പ്ലേസ്ഡാണ്. ഒരു 2 വർഷം കഴിയുമ്പോൾ എന്റെ കരിയർ എങ്ങനെ ആവണം എന്ന് എനിക്ക് ഇപ്പോൾ ഒരു പ്ലാനുണ്ട്. ആ പ്ലാനിൽ തന്നെ ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ എന്റെ ഈ ഇവിടുത്തെ പഠനവും ബാക്കി കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേനും കൃത്യമായിട്ട് ഞാൻ അതിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. Thank you Zeitnah.